ഫൈസൽ സാർ, അതേപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് മഹത്തായ ഈ കല വളരെ അനായാസം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശൈലിയാണ് ഫൈസൽ സാറിൻ്റെത്. കാരണം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ വാക്കിലുള്ള ഒരു ഒരു പ്രയോഗം എന്നെ വല്ലാതെ ആകർഷിപ്പിച്ചു. ബ്രൂസ്ലി എന്ന് പറയുന്ന ഒരു മാർഷൽ ആർട്സിലെ വലിയ ഉന്നതനായ കലാകാരൻ പറഞ്ഞത്, ആയിരം അടവുകൾ എനിക്കറിയാമെങ്കിലും ആയിരം തടവ് ആയിരം പ്രാവശ്യം അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു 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 അടവ് മാത്രം അറിയാവുന്ന ആയിരം പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെയാണ് എനിക്ക് ഭയം എന്ന് പറഞ്ഞതിലൂടെ നമുക്ക് ഒരു വല്ലാത്തൊരു പ്രചോദനം ഞാൻ മനസ്സിലാക്കുന്ന എല്ലാവരും അത് ഉൾക്കൊണ്ടിട്ടുണ്ടാവുമെന്നാണ്. അതേപോലെ ഇവിടെ പ്രസംഗിച്ച പ്രസംഗിച്ച ഓരോ ആളുകളുടെയും കഴിവ് പ്രത്യേകം എടുത്തു പറയാൻ പറയേണ്ടതില്ല, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പിന്നെ ബാലചന്ദ്ര സാറിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, നമ്മളിലൊക്കെ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ, വളരെ മൈന്യൂട്ടായിട്ടുള്ള കഴിവുകൾ അദ്ദേഹം കണ്ടെത്തി ആ വാക്കുകളിലൂടെ നല്ല പ്രചോദനം, നല്ല മോട്ടിവേഷൻ നമുക്ക്, എനിക്ക് ആ കഴിവ്, ഒരു പക്ഷേ നമുക്ക് ആ കഴിവ് ഇല്ലായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യും, വല്ലാത്തൊരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ പാട്ട് സത്യത്തിൽ അഷ്റഫ് പാടുന്ന ഞാൻ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ കരുതിയത് യൂട്യൂബിൽ നിന്ന് പാടുന്നതാണ് ആദ്യം ഞാൻ കരുതിയത്. കണ്ട പിന്നെ കേട്ടപ്പോഴാണ് എന്ത് ചെയ്തത് തട്ടിയതാണ് യൂസഫ് തോന്നി. അതേപോലെ ഓരോ ആളുകളുടെ വാക്ക് എനിക്ക് പ്രത്യേകിച്ച് പേര് ഓർമ്മയില്ല, സലാംക്കാന്നാണ് തോന്നുന്നത്. എന്തൊരു ഭംഗിയായ വാക്കുകൾ, വളരെ ലാളിത്യത്തോടെ ഗ്രാമീണ ശൈലിയിൽ ഹൃദയത്തിൽ കൊള്ളുന്ന വാക്കുകളല്ലേ പറഞ്ഞ് പേരറിഞ്ഞൂടാ. ആ സൈനുദ്ദീൻ വല്ലാത്ത മനോ. അതേപോലെ പേര് ഒരാ ഒരു ഒന്നാമത് മുടിയൊക്കെ നരച്ച നിങ്ങൾക്ക് അറിയാലോ, പേരോർമ്മ പറയാം. മൂപ്പര ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ, തീക്ഷ്ണ അനുഭവങ്ങളിലൂടെ കാര്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രസംഗിക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇതിലൂടെയൊക്കെ ഒരുപാട് അനുഭവങ്ങളും അറിവുകളും നമുക്ക് നേടാൻ കഴിയും. അതേപോലെ വ്യാപാരത്തിൻ്റെ മുഴുവൻ മരക്കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നിസ്സാരക്കാരനാണെന്നല്ല, വലിയ കണ്ണികളുള്ള ആളാണ്. കാരണം അതുപോലെ അവരെ കുവിക്കണക്ക് വിരൽ കണക്ക് മീറ്റർ കണക്ക് പോലെ അത്രയും വളരെ കണ്ണിങ്ങായിട്ടുള്ള ആളാണ്. മൂപ്പർ എന്ത് ചെയ്ത് കെട്ടിട നിർമ്മാണത്തിൽ ഇപ്പോൾ ഉപയോഗ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്ത് പറഞ്ഞു തന്ന്. അതുപോലെ അഫ്ലൈ തുടക്കത്തിൽ സംസാരിച്ചത് അഫ്ലഹ് വല്ലാത്തൊരു ബേജാറ്, വാക്കൊന്നും കിട്ടുന്നില്ല. അവസാനം ഫീഡ്ബാക്ക് പറയുമ്പോൾ അഫ്ലഹ് ഒരു തികഞ്ഞ പ്രാസംഗികനായിട്ട് എന്ത് ചെയ്തത് കാണാൻ കഴിയും. ഏതായാലും മൊത്തം നമ്മുടെ ഈ പരിപാടി വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഞാൻ മനസ്സിൽ കരുതുന്ന എല്ലാ ആഴ്ചയും എനിക്കിവിടെ വരണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരും വരുന്നതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയൊരു വേദിക. നമുക്കറിയാം ഇത് ഇന്ന് പ്രസംഗിക്കുന്നത് ബാലചന്ദ്രൻ സാറ് കൊണ്ടോട്ടി പ്രസംഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോഴിക്കോട് പ്രസംഗം, ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എത്തിക്കാൻ കഴിയണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ച മെച്ചപ്പെട്ട രീതിയിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. വളരെ സന്തോഷമായിരുന്നു. പേഴ്സണലായിട്ട് എൻ്റെ അനുഭവം, ആദ്യത്തെ ഒരു ക്ലാസ്സാണല്ലോ, വളരെ മനോഹരമായിരുന്നു. വളരെ സന്തോഷ സന്തോഷ സന്തോഷത്തോടു കൂടിയുള്ള ഒരു അനുഭവമായിരുന്നു ഇന്നത്തെ ഈ ക്ലാസ്. പ്രത്യേകിച്ച് നമ്മുടെ അഷ്റഫിൻ്റെ പാട്ടുകൾ, പ്രസംഗങ്ങൾ ഒക്കെ വളരെ മികച്ചതായിരുന്നു. അഫ്ലഹ് വളരെ നമ്മളെ എളിയവനാവണ ഇളയവനാവണമെങ്കിലും അവന് അവൻ്റെ കഴിവുകൾ ലാസ്റ്റ് ഘട്ടത്തിൽ അവൻ പുറത്തെടുത്തു. വളരെ മികച്ച രീതിയിലായിരുന്നു. നമ്മൾ അഷ്റഫ് ഖാൻ, മറ്റേ ഹസൻഖ, മറ്റ് ബാലചന്ദ്രൻ, സൈനുദ്ദീൻ ഹാജി എല്ലാവരും വളരെ മികച്ച രീതിയിൽ എല്ലാം അവതരിപ്പിച്ചു. ഇനി ഏതായാലും ഇന്നത്തെ ക്ലാസ് നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണമല്ലോ. ഓക്കെ, വീണ്ടും കാണുന്നവരെ നമസ്കാരം.
നമസ്കാരം. ആടിയും പാടിയും പറഞ്ഞും പഠിച്ചും ഒരു പഴയകാല കലാലയത്തിലേക്ക് തിരിച്ചു പോയതുപോലെയുള്ളൊരനുഭവം നമുക്കൊക്കെ ഇന്നുണ്ടായി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് രാവിലെയാണ് ഞാൻ യാദൃശ്ചികമായി വാട്സപ്പ് ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഏതായാലും കാര്യമായ പരിപാടികളൊന്നുമില്ല എന്ന് ഇതിന് പോകാൻ തീരുമാനിച്ചത്. ഏതായാലും ആ തീരുമാനം വളരെ നന്നായി. മറക്കാൻ പറ്റാത്ത ഒരു കലാലയ ദിനം കൂടി ഇന്ന് കിട്ടിയതുപോലെ എനിക്ക് തോന്നി. ഞാൻ ഏകദേശം ആറു വർഷത്തോളമായിട്ടുണ്ടാവും ക്ലാസ്സിൽ, സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട്. ഏതായാലും വളരെ നല്ലൊരു അനുഭവം. നാലഞ്ച് പേരെ പുതുതായിട്ട് പരിചയപ്പെടാൻ പറ്റി. അഷ്റഫ് ഭായി, സൈനുദ്ദീൻ ഭായി, ബാലേന്ദ്ര സാറ്, അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട അസീസ് ഖാ, ലത്തീഫ് സാറ്, അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് അവരുടെ കഴിവുകളെ പുറത്തെടുത്തത്. ഞാൻ ആ കാലത്ത് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊന്നും വലിയ പ്രാസംഗികരായിട്ടുണ്ടെന്ന് സാറിനോട് പറഞ്ഞു. റഹീം സാറ്, അതേപോലെ ലിയാഖത്ത് അലി സാറ്, പിന്നെ ദാവൂദ്, അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ. ഞാൻ പിന്നെ അങ്ങനെ പൊതുവെ അങ്ങനെയാണ്, ഒന്നിങ്ങനെ തുടങ്ങി വെച്ചിട്ട് പിന്നെ ഒന്ന് പുറകോട്ട് പോകേണ്ട സ്വഭാവം എൻ്റെ ഒരു നാച്ചുറലാണ്, അത് അങ്ങനെ ആയിപ്പോയതാണ്. ഏതായാലും ഇനിയും ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഒഴിവുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. അതേപോലെ എൻ്റെ കൂടെ ഒരനിയനും കൂടിയുണ്ട്, അവനെയും കൂടി കൂടെ ഒന്ന് പറഞ്ഞയച്ച് രണ്ടാളെയും കൂടി ഒരുമിച്ചൊന്ന് വിട്ട് ഒന്നുകൂടി ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ശരിയാക്കണം എന്നുകൂടി സാറിനോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഇനി അടുത്ത ക്ലാസ്സിൽ പരമാവധി പങ്കെടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി എല്ലാവർക്കും.